والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധനായ അല്ലാഹുവിന്റെ പരിശുദ്ധനായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതമേ ആ ബാല്യകാലം, അത്ഭുതമേ ആ ശൈശവകാലം. ഹലീമയുടെ വീട്ടിൽ കഴിയുമ്പോൾ അത്ഭുതം നടന്നു. ഹലീമയുടെ മകനായ അബ്ദുള്ളയോടൊപ്പം കളിക്കുന്നതിനിടയിൽ അബ്ദുള്ള വന്ന് പറയുകയാണ്, ഉമ്മയോടും ബാപ്പയോടും വിളിച്ചു പറഞ്ഞു, എന്റെ ഖുറൈശിയായ കൂട്ടുകാരനെ രണ്ട് വെള്ള വസ്ത്രധാരികൾ വന്നിട്ട് കിടത്തുകയും അവന്റെ വയറ് കീറുകയും അവനെ വട്ടം കറക്കുകയും ചെയ്തുവെന്ന് കുഞ്ഞ് വന്നിട്ട് ഹലീമയോട് വിളിച്ചു പറയുകയാണ്. അസ്വസ്ഥയായ അസ്വസ്ഥയായ ഹലീമ ചെന്ന് നോക്കുമ്പോൾ വിളറിയ മുഖത്തോട് പരിശുദ്ധ റസൂൽ നിൽക്കുകയാണ്. ഹലീമ ചോദിച്ചു, പൊന്നുമോനെ, പൊന്നുമോനെ, കേട്ടത് ശരിയാണോ? കൊച്ചുകുട്ടി പറഞ്ഞു, ശരിയാണ്, രണ്ട് വെള്ള വസ്ത്രധാരികൾ വന്നു, അവരെന്നെ കിടത്തുകയും എന്റെ വയറ് കീറുകയും എന്റെ വയറ്റിൽ നിന്നൊരു കഷ്ണമെടുത്ത് കളയുകയും ചെയ്തു. പക്ഷേ ഒരു ക്ഷീണവുമില്ലാതെ ഒരു തളർച്ചയുമില്ലാതെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമ അത്ഭുതപ്പെട്ടു പോയി. ഇത് എന്ത് അത്ഭുത സന്താനമാണ്, ഇത് എന്ത് അത്ഭുത മനുഷ്യനാണ്. ഹലീമയ്ക്ക് ഭയം വരാൻ തുടങ്ങി. ഹലീമ കുഞ്ഞിനെയും കൊണ്ട് ആമിനയുടെ അടുത്ത് വന്നു. കുഞ്ഞിനെ തിരിച്ചേൽപ്പിച്ചു ഹലീമ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.